വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
മലയോര മേഖലയ്ക്ക് ഭീഷണിയായ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാളികാവ് വില്ലേജ് ഓഫീസ് മാർച്ചും ധർണയും നാളെ. പ്രതിഷേധ പരിപാടികൾ MLA Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. MLA ആര്യാടൻ ഷൗക്കത്ത് മുഖ്യ പ്രഭാഷണം നടത്തും.
2 മാസത്തോളമായി ജോലിയും കൂലിയുമില്ലാതെ നൂറുകണക്കിന് തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാണ്. ഇവർക്ക് സൗജന്യ റേഷനും ഭക്ഷ്യക്കിറ്റുകളും വിതരണം നടത്തണമെന്നും വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ വരുന്ന ജൂലൈ 5-ാം തീയതി ശനിയാഴ്ച കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവ് വില്ലേജ് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഗഫൂറിന്റെ മരണശേഷം നാല് പ്രാവശ്യം ഈ കടുവയെ കൽക്കുണ്ടില്, കണ്ണത്ത് മലവാരത്ത്, ഈ പാറശ്ശേരിയിൽ അടക്കം കാണുകയുണ്ടായി. 20 മീറ്ററും 30 മീറ്റർ അടുത്ത് വെച്ച് വരെ കാണുന്നുണ്ട്. പക്ഷെ ഫോറസ്റ്റുകാർക്ക് വെടിവെക്കാനോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതിനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോ ഇവര് പറയുന്നത് ഇവർക്കിതിനെ വെടിവെക്കണമെങ്കിൽ ഓർഡർ കിട്ടണം എന്നാണ്. എങ്ങനെ ഓർഡർ കിട്ടുക? ഒരു കടുവ മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഫോറസ്റ്റുകാരൻ റേഞ്ച് ഓഫീസറോട് ചോദിക്കുക, റേഞ്ച് ഓഫീസർ ഡിഎഫ്ഒയോട് ചോദിക്കുക, ഡിഎഫ്ഒ എസിഎഫിനോട് ചോദിക്കുക, എസിഎഫ് സിസിഎഫിനോട് ചോദിക്കുക, അയാള് നമ്മുടെ മയക്ക് വെടി വിദഗ്ധനുമായി ഡിസ്കസ് ചെയ്യുക. ഇതൊക്കെ കഴിഞ്ഞ് ഇവരുടെ എല്ലാ നടപടിക്രമവും പൂർത്തിയായി വരുന്നത് വരെ ഈ കടുവ ഇവർക്ക് വെടിവെച്ചോ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കണം എന്ന് തോന്നും ഇവരുടെ ന്യായീകരണങ്ങൾ കണ്ട്. സത്യത്തിൽ ഈ പറയുന്നതിലൊന്നും ഒരു കഴമ്പില്ല. ജനങ്ങളെ വെറുതെ പറ്റിച്ച് കുട്ടികൾക്ക് മദ്രസയിൽ പോകാൻ പറ്റുന്നില്ല. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന അടക്കാക്കുണ്ട് ക്രസന്റ് ഹൈസ്കൂളിന്റെ തൊട്ടടുത്താണ്. ആ ഓരോ പാരന്റ്സും കുട്ടികളെ വേദനയോടുകൂടി വിഷമത്തോട് കൂടിയാണ് പറഞ്ഞയക്കുന്നത്. ടാപ്പിംഗ് തൊഴിലാളികൾക്ക് എസ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുന്നില്ല. വാഴക്കൃഷി നടത്തുന്നവരവരുടെ തോട്ടത്തിലേക്ക് പോയിട്ട് മാസങ്ങളായി. പട്ടിണിയാണ്. ഈ മഴക്കാലത്ത് മലയോര മേഖലയിൽ പട്ടിണിയാണ്. അപ്പൊ ഞങ്ങള് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എന്ന നിലയിൽ പല സംഘടനകളും സമരം നടത്തിയിട്ടുണ്ട്. കോൺഗ്രസ് എന്ന നിലയിൽ ഞങ്ങൾ കാളികാവ് റേഞ്ച് ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി, ഞങ്ങൾ ധർണ നടത്തി. കരുവാരകുണ്ട്, പാന്ത്രയിലും മഞ്ഞൾപ്പാറയിലൊക്കെ പന്തം കൊളുത്തി പ്രകടനം നടത്തി. 10-ാം തീയതി കേരള വില്ലേജ് ഓഫീസിലേക്ക് യുഡിഎഫിന്റെ മാർച്ചും ധർണയും വീണ്ടും നടത്തുകയാണ്. ഇതൊക്കെ നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ജൂലൈ 5-ാം തീയതി ഞങ്ങൾ നടത്തുന്ന സമരം ഞങ്ങളുടെ സമരത്തിന്റെ ഏറ്റവും അവസാനത്തെ താക്കീതും മുന്നറിയിപ്പുമാവും.
തൊഴിലാളിയെ കടുവ കൊന്നതിനു ശേഷം വനംവകുപ്പിന്റെ കീഴിൽ നടത്തുന്ന തെരച്ചിൽ ദൗത്യം പരാജയമാണെന്നും നേതാക്കൾ പറഞ്ഞു. കടുവയെ നരഭോജിയായി പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. Block Congress president Joji K Alex, M K Muhammad Ali, I Mujeeb, Vadayil Zakir, Damodaran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.